Good morning. പുതിയ വീഡിയോയാണ്, കാണാൻ മറക്കരുത്, കാണണം. നല്ല രസം ഇത് കഴിക്കാൻ, എല്ലാവരും കാണണേ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ പിന്നെ ഒരു ഇത് പിന്നെ നമ്മുടെ വെള്ളയരി വെള്ളയരി കുറച്ചെടുത്ത് കുതിർത്തിട്ട് പിന്നെ ഞാനത് പിന്നെ വാരി വെച്ചേക്കുക കേട്ടോ. ഇതൊന്ന് പൊടിക്കുകയോ അല്ലെങ്കിൽ നമുക്കൊന്ന് അരച്ച് കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കുകയോ, പൊടിച്ചിട്ട് പിന്നെ ഇതാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അരച്ചെടുക്കാം. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ അരകല്ലേ വെച്ചിട്ട് അരച്ചെടുക്കും. ഇതെന്തുവാന്നുള്ളതും കൂടെ ഞാൻ പറയാം കേട്ടോ, എന്തിനാന്നുള്ളത്. ഇതിൽ ഞാൻ ദാണ്ടെ നല്ലൊരു നല്ലൊരു പിന്നെ സ്പൂണ് പിന്നെ ജീരകം ഇടുവാന്നേ. ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ഇവിടെ ചെറിയുള്ളി ഇരിപ്പില്ലാത്തത് കൊണ്ട് ഞാൻ സവാള സവാളയുടെ ഒരു കാൽ ഭാഗം അത് ഞാനിങ്ങനെ ഇതിലോട്ടിട്ട് കണ്ടോ, ഇട്ടു. ഇതിനി നമുക്ക് ഒരു ചെറിയൊരു ഒരു ഒരു പിടി, പിന്നെ അങ്ങനെ ഒരു പിടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പിടിയല്ല, കണ്ട് ഇത്രയും തേങ്ങ ഇത്രയും തേങ്ങ കണ്ടോ, ഇത്രയും തേങ്ങ ഞാനിത് ഇതിലോട്ടിട്ടു. ഇത്രയും ഇതിവിടെ കിടന്നുകൊണ്ട് ഇത് ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. ഇതിനി നമുക്കൊന്ന് ഇനി ആദ്യം നമുക്കിതൊന്ന് പൊടിച്ച് എടുക്കാം. പൊടിക്കുന്ന പോലെ ഒന്ന് പൊടിക്കാം, ഒരു ഒന്ന് നല്ല ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയുമല്ലോ. ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ ഇതൊന്ന് അരച്ച് എടുക്കാം. ഒത്തിരി ലൂസായിട്ടൊന്നുമല്ല, നല്ലതായിട്ട് നമുക്കിത് ഇത് പിന്നെ ഉരുട്ടി എടുക്കാൻ പറ്റുന്ന രീതി വേണം ഇത് നമ്മൾ അരച്ചെടുക്കാം. വെള്ളം തീരെ കുറച്ച് നമ്മൾ ഈ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അരയ്ക്കുമല്ലോ, അതുപോലെ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചാൽ നമ്മളൊരു ശകലം പിന്നെ അരിപ്പൊടി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചേക്കണം. അത് ചിലപ്പം വെള്ളം കൂടി പോവുകയാണെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിപ്പോൾ ഇതൊന്ന് അരച്ചുകൊണ്ട് വരാവേ. അപ്പം ഞാൻ ഇതാണ്ട് ആ അരിയും തേങ്ങായും ഉള്ളിയും പിന്നെ മറ്റേ ജീരകവും എല്ലാം ചേർത്തിട്ട് അരച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അരച്ചതാണ്ട് ഒരുപാട് വെള്ളത്തിലല്ല അരച്ചേക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുക, നല്ല കുറുകി ഇരിക്കുന്ന പോലെ അരച്ച് വെച്ചേക്കുക. പിന്നെ ഇനി അതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കണം. പക്ഷേ ഇപ്പം രാവിലെ കേട്ടോ, വെളുപ്പിന് ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് അരിയൊക്കെ അടപ്പയിടും. അജുമോൻ ഏഴ് മണിക്ക് ട്യൂഷനുണ്ട്, ഇവിടുന്ന് ആറേ മുക്കാലാകുമ്പോൾ പോകണം. അപ്പം എന്നാണ്ട് ഞാൻ അവനെന്നും പുട്ടൊക്കെ ഇഷ്ടമുകൊണ്ട് ഞാൻ പുട്ടിന് പൊടി കുറച്ച് പൊടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത കുറച്ചും കൂടെ പൊടിക്കാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് പിന്നെ അതിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതിലോട്ടിടാം. അതിൻ്റെ കൂടെ അജുമോന് ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങ തിരുമ്മി ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ അതും പിന്നെ അരി കഴുകി ഇവിടെ വെച്ചേക്കുന്നു. നമുക്ക് അരി വെള്ളം വെള്ളം തിളച്ചിട്ടുണ്ട്, കാണിക്കാം. ഉണ്ട്, വെള്ളമൊക്കെ തിളച്ച് ഇതെല്ലാം അതിൻ്റെ കൂടെ അങ്ങ് നടക്കും. അപ്പം അജു സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടു കൊടുത്തു വിടാനായിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ എന്തുവാന്നും കൂടെ ഞാൻ പറയാം. അരി വെള്ളം തിളച്ചായിരുന്നു. അപ്പോൾ ഇനിയിപ്പം അതവിടെ കിടന്നങ്ങ് വെന്തോളും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ എടുത്തങ്ങോട്ട് ഒഴിച്ച് വെക്കാം. ഇത് എന്തുവാണെന്ന് ഞാൻ പറയാം. ഇത് നമ്മൾ നമ്മൾ പറയത്തില്ലേ കളിയോടയ്ക്ക എന്നൊക്കെ പറയത്തില്ലേ, കളിയോടയ്ക്ക ഉണ്ടാക്കുക എന്നൊക്കെ പറയത്തില്ലേ, കളിയോടയ്ക്ക. പിന്നെ നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കാറുണ്ട് കളിയോടയ്ക്ക. പിന്നെ അതുപോലെ ഈ മഴ സമയമൊക്കെ ആകുമ്പോഴും അമ്മച്ചി പണ്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. കടുങ്കാപ്പിയും കളിയോടയ്ക്കയും ഒക്കെ കടുമുടാന്ന് കടിച്ച് പൊട്ടിച്ച് കറും ഇങ്ങനെ, അത് ഇച്ചിരി പാടാ കടിച്ചങ്ങോട്ട് പൊട്ടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അത് നമ്മൾ കടിച്ച് പൊട്ടിച്ച് നമ്മളിങ്ങനെ തിന്നുന്ന പിന്നെ റൗണ്ടിലിങ്ങനെ ചെറിയ കുഞ്ഞു ബോൾ ബോൾ പോലെ ചെറുതായിട്ടിങ്ങനെ ഇരിക്കുന്ന ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള, ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള കളിയോടയ്ക്ക എല്ലാവർക്കും അറിയായിരിക്കും. അത് അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെ അറിയാ പിന്നെ ഇത് കണ്ടു നോക്കണം കേട്ടോ. അപ്പം അതിന് നമ്മൾ ഞാൻ പറഞ്ഞ അത്രയും സാധനങ്ങളും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, എല്ലാവരും ഉപ്പ് പൊടിയൊക്കെ ആയിരിക്കും ചേർക്കുന്നത്. ഞാൻ ഉപ്പ് നീര ഞാൻ ഉപ്പ് നീര് ഒഴിച്ച് കാണാമായിരിക്കും. ഉപ്പ് നീര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ആവശ്യത്തിന് ഉള്ള ഇതിനി നമ്മൾ ഇതാക്കിയെടുക്കുക. അത് അത് നമ്മുടെ പിന്നെ വെള്ളയരി തന്നെ എടുത്തിട്ട് നമ്മൾ അത് അതിൻ്റെ ബാക്കി പൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് കറക്റ്റ് പാകത്തിന് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴച്ചെടുത്ത് നോക്കിക്കേ, ഇത് നമ്മുടെ പിന്നെ എന്തു പറയുക, നമ്മുടെ പിന്നെ നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്നത് പോലെ തന്നെ അതുപോലെ തന്നെ ഉള്ള ഒരു രീതിയിലാണ് നമ്മളിത് എടുക്കേണ്ടുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈൽ ഫോൺ പിടിച്ചേക്കുന്നത് കൊണ്ട് ശരിക്ക് ഇതാക്കാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ ഒരു കൈ കൊണ്ടാണല്ലോ, അങ്ങനെ ചെയ്യരുതെന്നും ഫോൺ മാറ്റി വെച്ചിട്ട് അല്ലെ അജിമോനെ കൊണ്ട് എടുപ്പിക്കണമെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു ഇതനുസരിച്ച് ഞാൻ ഇങ്ങനെ അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ കണ്ടോ. ഇതിനി ഞാൻ നല്ല ഷേപ്പ് ചെയ്തെടുക്കുവേ, ഷേപ്പ് ചെയ്തെടുക്കും. ഇങ്ങനെ ഇത് എടുക്കേണ്ടുന്നത്. ഇതിലും ചെറിയ ചെറിയ ബോളായിട്ട് എടുത്താലും മതി. നമുക്ക് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇത് ഈ ഒരു ഈ ഒരു രീതിയിലാണ് ഇത് എടുക്കേണ്ടുന്നത് കേട്ടോ. ഈ ഒരു രീതി നല്ല നല്ല ഇതായിട്ട് നമ്മളത് ബോളാക്കി എടുക്കണം. എടുത്തിട്ട് നമ്മളത് നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടുന്നത്. ഇപ്പം ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടേ ഞാനിത് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇത് ഇങ്ങനെ ഇത് ഉണ്ടാക്കുന്നതിനുള്ള മാവ് എന്നത് ഇച്ചിരി നേരം നമ്മളൊന്ന് മാറ്റി വെക്കണം. ഇതെടുത്ത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം നമ്മളിതൊന്ന് മാറ്റി വെച്ചിട്ട് വേണം നമ്മളിതുണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. പിന്നെ ഇനി ഇതാണ്ട് പുട്ടുണ്ടാക്കണം. ഇപ്പോൾ പുട്ടുണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുണ്ടാക്കും. ഇത് അപ്പം പിന്നെ ഇങ്ങനെ ഇത് ഇത് കുഴയ്ക്കുന്നത് കണ്ടല്ലോ. ഇങ്ങനെ കുഴച്ചിട്ട് എല്ലാവരും അറിയാത്തവരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി കുറച്ച് അരിയും കൂടെ ഉണ്ട് പൊടിക്കാൻ എനിക്ക്. പിന്നെ അജിമോന് പുട്ടുണ്ടാക്കാനായിട്ട് കടലക്കറിയാണ് പുട്ടിന്. പിന്നെ അതും കൂടെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ എണ്ണ എടുത്ത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഞാൻ അടുപ്പയിലോട്ട് പിന്നെ ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. തീ കത്തിച്ചു. നല്ലതായിട്ട് തിളച്ച് കിടക്കുക എണ്ണ. പിന്നെ ഇതാണ്ട് ഞാൻ പിന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഞാൻ ഉരുട്ടി എടുത്ത് നമ്മളെടുത്ത മാവ് കുഴച്ച് വെച്ചായിരുന്നല്ലോ. ആ മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഞാൻ വേണ്ട ഉരുട്ടി കുറച്ച് ബാക്കി ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ മാവ് കുറച്ച് ഞാനെടുത്ത് എല്ലാം പിന്നെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ബൗളുകളായിട്ട് ഉരുട്ടി വെച്ചേക്കുവാന്നേ. ഇതാ നമ്മൾ പറയുന്ന കളിയോടയ്ക്ക. ഇതിനി വെന്ത് കഴിഞ്ഞാൽ കളിയോടയ്ക്ക. അപ്പം ഞാൻ തീ ഒരു ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് വെച്ചിട്ട് നമുക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇടുവാന്നേ. കണ്ടോ, ചിലപ്പോഴൊക്കെ ഇത് ഇങ്ങനെ പിന്നെ ചു ഇതായിട്ട് വരുമ്പോൾ പിന്നെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ ഇതിങ്ങനെ പടപടാന്ന് പൊട്ടിത്തെറിക്കും. നമ്മുടെ ദേഹത്തൊക്കെ വെള്ളം വീ പിന്നെ ഇത് ഇതായിട്ട് തെറിച്ച് വീഴാനും ഇത് പൊട്ടിയിട്ട് ഈ എണ്ണയൊക്കെ പൊട്ടി നമ്മുടെ ദേഹത്തോട്ടും ഒക്കെ തെറിച്ച് പൊള്ളാനൊക്കെയുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ട്, ചില സന്ദർഭങ്ങളിൽ കാണും. അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെയൊന്നും വരാതെ നമ്മൾ സൂക്ഷിക്കണം. കണ്ടത് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. പറയാനൊക്കത്തില്ലല്ലോ എപ്പോഴെന്ത് സംഭവിക്കുമെന്നൊന്നും. ചില നമ്മുടെ ചില സമയത്തിൻ്റെ അനുസരിച്ചിരിക്കും. ചിലപ്പോഴൊക്കെ ഇതുണ്ടാക്കുമ്പം പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യാതെ അരി വളരെ സൂക്ഷിച്ച് നമ്മൾ ചെയ്യണം. എണ്ണയൊക്കെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ മേലെല്ലാം പൊള്ളത്തില്ലയോ അരി ഇങ്ങനെ ഇതായിട്ട് വരുന്ന സമയത്തെ. അങ്ങനെ അമ്മച്ചി പറയാറുള്ള കാര്യം അത്. അമ്മ പറഞ്ഞു തരുന്ന, അമ്മച്ചി ഉണ്ടാക്കുന്ന അമ്മച്ചിയുടെ സ്പെഷ്യൽ വിഭവം ഇത്. പണ്ട് അമ്മച്ചി ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഞാനീ ഉണ്ടാക്കുന്നതെല്ലാം അമ്മച്ചി അച്ചാച്ചനും ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ. ഞാൻ അല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. പിന്നെ എല്ലാമൊക്കെ ഉണ്ടാക്കും, എന്നാലും ഇതുപോലുള്ളതെല്ലാം അമ്മച്ചി ഉണ്ടാക്കുന്നതാണ്. അച്ചാച്ചന് അച്ചാച്ചൻ ഇത് ഇതൊക്കെയല്ല, അച്ചാച്ചൻ നെയ്യപ്പം പോലുള്ള ഉഴുന്നുവട, വട, നെയ്യപ്പം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അച്ചാച്ചൻ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ അതുപോലെ അച്ചാച്ചനൊരു നല്ല വൈദ്യനായതുകൊണ്ട് അച്ചാച്ചനാണെങ്കിൽ നമുക്ക് പിന്നെ തെങ്ങും പൂക്കില രസായനം അതെല്ലാം നമുക്കുണ്ടാക്കി തരുമായിരുന്നു. ഇപ്പം അച്ചാച്ചനെല്ലാം പ്രായമായി. ഇപ്പം അച്ചാച്ചനെല്ലാം ഒരുപാട് മറവികളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇപ്പം കൂടുതലായിട്ടൊന്നും നമുക്ക് ഒന്നും ഇതാക്കുന്നില്ല. അല്ലെങ്കിൽ എല്ലാം എല്ലാ മരുന്നും എല്ലാ മരുന്നും പിന്നെ അതുപോലെ എല്ലാവരെയും തിരുമ്മുകയും മരുന്ന് കൊടുക്കുകയും എല്ലാ മിക്കവാറുമുള്ള എല്ലാ അസുഖങ്ങൾക്കുമുള്ള മരുന്ന് എല്ലാം കൊടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. നടുവേദനയ്ക്കുള്ള മരുന്ന് ഒറ്റ പ്രാവശ്യം കൊണ്ട് നടുവേദന മാറ്റാറുണ്ട്. ഒറ്റ നേരം ആ മരുന്ന് കഴിച്ചാൽ മതി, ഏത് നടുവേദനയും പിന്നെ ഏത് ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് മാറാത്ത നടുവേദനയും അച്ചാച്ചൻ മാറ്റി കൊടുക്കും ഒറ്റ നേരം കൊണ്ട്. അങ്ങനെയൊക്കെ അച്ചാച്ചൻ മരുന്നുകളൊക്കെ കൊടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് വറുത്ത് എടുക്കാം, നല്ലതായിട്ട് വറുത്തെടുക്കാം. ഇത് ചുമന്ന് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാം നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇട്ടേക്കുന്ന ഇത് നോക്കിയേ, നല്ലതായിട്ട്. ഇത് ഇനി ഇതിലും കൂടുതൽ ആവണ്ട, ഇത്രയും മതി. ഞാൻ നമുക്ക് കോരിയെടുക്കാം. അടുത്തതും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ബാക്കിയും കൂടെ നമുക്ക് ഇനി കോരിയെടുക്കാം. അതും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കൂടുതലാവണ്ട, നല്ല കറക്റ്റ് പാകമായത് നമുക്ക് കോരിയെടുക്കാം.
ഒരുപാട് പിന്നെ നമ്മളങ്ങ് ഇത് കട്ടിയായിട്ടിരിക്കുക ഇരിക്കത്തക്ക പോലെയല്ല, നല്ല പോലെ കുതിർത്തത് കൊണ്ട് വലിയ ഭയങ്കരമായിട്ട് കടിച്ചാൽ പൊട്ടാത്ത രീതിയിലാവത്തില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത പോലൊക്കെ ഉണ്ടാക്കി കഴിക്ക കഴിക്കുമ്പോൾ നമ്മുടെ അച്ചാച്ചനും കൂടെ അത് കഴിക്കാൻ പറ്റത്തില്ല. കുറച്ച് നല്ല സോഫ്റ്റായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. കടി കടിച്ചാൽ ഒരു നല്ല ഒരു ഒരു ചെറിയ കട്ടിയൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഭയങ്കര കട്ടി കാണത്തില്ല. ഭയങ്കര കൊച്ചുനാളിലൊക്കെ നമുക്ക് അവർക്കും എല്ലാവർക്കും അന്ന് പല്ല് നല്ല ആവതാ, അപ്പം അവർക്കങ്ങനെ കഴിക്കാവുന്നതേ ഉള്ളായിരുന്നേ. കണ്ടോ കണ്ടോ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് കൈ പൊള്ളിയാലോ എന്ന് വിചാരിച്ചാൽ എന്നാലും ഞാൻ ആണ് ആ അതും കണ്ടോ ഞാൻ കടിച്ച് തിന്നോണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ചോറ് വെന്തു കേട്ടോ, ചോറ് വെന്തു. ഇനി ചമ്മന്തിയും കൂടെ അരച്ച് ഒരു മുട്ടയും പൊരിച്ചിട്ട് അരിമോനുള്ള ചോറ് അങ്ങ് റെഡിയാക്കാം. പിന്നെ പുട്ട, കടലക്കറി, പുട്ടുവ. Okay, thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യണം. കളിയോടൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയും കൂടെ ചെയ്യണേ. Thank you.